ഈയിടെ റീൽസിലെല്ലാം തകൃതിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ചോറ്റുപാത്രത്തിലെ ഊണ് അല്ലേ? പൊതിച്ചോറെല്ലാം പോലെ അത്രയ്ക്കൊരു നല്ല ഓർമ്മയാണോ എല്ലാവർക്കും ഈ ചോറ്റുപാത്രത്തിലെ ഊണ്? എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവമൊന്നുമല്ല, എങ്കിൽ പോലും പലരുടെയും പല അനുഭവങ്ങളും കണ്ടു തന്നെയാണ് ആ ചോറ്റുപാത്രം എന്നിലൂടെ പോയിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ ചോറ്റുപാത്രത്തിലെ ഊണിനെ പറ്റി എന്താണ് അഭിപ്രായം എന്ന്. വളരെ ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ഓർമ്മയാണതെന്നും അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ എന്നുമാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. വീട്ടിൽ നിന്നിരുന്ന ചേച്ചി തൈരിൽ കുഴച്ച് തന്നുവിട്ട ചോറും അച്ചാറുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓർമ്മ. എന്നും ഒരേ ഭക്ഷണം തന്നെ. അമ്മയെ കുറ്റം പറയാനൊക്കില്ല. അമ്മ അന്നൊക്കെ വളരെ തിരക്കുള്ള ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ചേച്ചിയോട് നിർദ്ദേശിച്ചിട്ട് പോയാലും അവർ അവരുടെ സൗകര്യത്തിന് എളുപ്പപ്പണി എന്താണോ അതായിരിക്കും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് അദ്ദേഹത്തിനത് വലിയൊരു നല്ല ഓർമ്മയല്ലായിരുന്നു. എന്നിരുന്നാലും എൻ്റെ ചോറ്റുപാത്രത്തിലെ ഓർമ്മകളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയാലോ എന്നൊരു തോന്നൽ എനിക്ക് വന്നു. തലേന്ന് തന്നെ പെട്ടെന്ന് കുറച്ച് കറികളുണ്ടാക്കി. രാവിലെ ഇതൊന്നും നടക്കില്ല, കാരണം രാവിലെ എല്ലാവർക്കും സ്കൂളിലും ജോലിക്കുമൊക്കെ പോകണം. പിന്നെ ഇവിടെ ഊണ് കഴിക്കുക എന്നുള്ളത് അങ്ങനെ ഒരു വലിയൊരു സംഭവമൊന്നുമല്ല. കുട്ടികൾക്ക് ലഞ്ച് പ്രത്യേകം ഉണ്ടാക്കണം. ഏട്ടനാണെങ്കിൽ ലഞ്ച് സാലഡ് എന്തെങ്കിലുമാണ് ഉണ്ടാക്കുക. ഞാൻ വർക്ക് ഫ്രം ഹോം ആയതിൽ പിന്നെ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും കഴിച്ച് ലഞ്ച് കഴിച്ചെന്ന് വരുത്തി തീർക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ കറികളെല്ലാം തലേന്നേക്ക് ഉണ്ടാക്കാം. നേരത്തെ കണ്ടുല്ലോ, ബീഫ് കുറച്ചൊന്ന് വേവിച്ച് വെച്ചു. രാവിലെ ചിലപ്പോൾ ഒന്ന് വഴറ്റിയേക്കും. പിന്നെ സുക്കിനി ക്യുക്യുംബർ പോലെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വെജിറ്റബിളാണ്, അതുകൊണ്ടൊരു മെഴുക്ക് പുരട്ടി. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തക്കാളി വഴറ്റിയത്. ഇത്രയും മാത്രമേ എൻ്റെ പ്ലാനിലുള്ളൂ. ചോറ് രാവിലെ വെക്കുകയും ആവാം. അങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഞാൻ ആദ്യമായിട്ട് ആലോചിക്കുന്നത്, ഞാൻ എപ്പോഴാണ് ആദ്യത്തെ ചോറ്റുപാത്രം കൊണ്ടുപോയത്? പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. അന്ന് സ്കൂള് വീടിൻ്റെ തൊട്ടടുത്താണ്. അതായത് ബെല്ലടിച്ചാൽ വീട്ടിൽ കേൾക്കാം. അതുകൊണ്ട് തന്നെ ചോറ്റുപാത്രം സ്കൂളിലേക്ക് കൊണ്ടുപോകാറില്ല. പകരം വീട്ടിൽ വന്നാണ് ഊണ് കഴിക്കുക. എന്നിരുന്നാലും ഈ ഒരുമിച്ച് ഊണ് കഴിക്കുന്ന കുട്ടികൾ തമ്മിലുള്ളൊരു സൗഹൃദമുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര കൊതിയാണ്. അതിനുവേണ്ടി ഇടയ്ക്കെങ്കിലും അമ്മയോട് വാശി പിടിച്ച് ചോറ് പാത്രം സ്കൂളിലേക്ക് ലഞ്ച് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ അന്ന് ഞാനും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ജ്യോതിയും പറഞ്ഞു വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഒരുമിച്ചാണ് അന്ന് ലഞ്ച് കൊണ്ടുവന്നത്. അവളുടെ വീടും സ്കൂളിനടുത്ത് തന്നെയാണ്.
അന്ന് കഴിച്ച ലഞ്ച്, അത് എൻ്റെ ലഞ്ച് എനിക്ക് ഓർമ്മയില്ല. അവൾ അന്ന് കൊണ്ടുവന്നത് ഒരു ബിരിയാണിയാണ്. അതിലൊരു താറാമുട്ടയും ഉണ്ടായിരുന്നു. ആ ബിരിയാണിക്കൊരു പ്രത്യേക ഗന്ധമായിരുന്നു. ആ രുചിയും മണവും ഇന്നും എൻ്റെ മൂക്കിലുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ ചോറ്റുപാത്രത്തിൻ്റെ ഓർമ്മ. പിന്നെ പ്രൈമറി സ്കൂൾ കാലഘട്ടം ഒരു ഐലൻഡിലായിരുന്നു. അവിടെ പല കുട്ടികളും പല സോഷ്യോ എക്കണോമിക് സ്റ്റേറ്റസിൽ നിന്നുള്ളവരാണ്. ഒരുപാട് ദരിദ്രരായവരും ഒരുപാട് ധനികരായവരും കൂടി ചേർന്ന് പഠിക്കുന്ന ഒരു സ്കൂളായിരുന്നു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയായിരുന്നു ആ സ്കൂളിൻ്റെ. അതുകൊണ്ട് തന്നെ വളരെ സങ്കടം തോന്നുന്ന ചോറുപാത്രങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ചോറുപാത്രം മാത്രമായി അത് കൊണ്ടുവന്ന് കൂട്ടുകാരിൽ നിന്ന് മാറി അതിലെന്താണെന്ന് നമ്മൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ മാറിയിരുന്ന് കഴിക്കുന്നത് പോലെ അഭിനയിക്കുന്ന കുട്ടികളെയും എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ചോറ്റുപാത്രത്തിൻ്റെ ഓർമ്മ അത്ര സുഖകരമായിട്ടുള്ള ഓർമ്മയല്ല എന്ന്. ഇപ്പോൾ രാവിലെയായി. ചായ കുടിച്ചാണ് ഇന്നത്തെ രാവിലത്തെ തുടക്കം. ആരും എഴുന്നേറ്റിട്ടില്ല. അങ്ങനെയുള്ള ലക്ഷറി പലപ്പോഴും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ചായയും ലേക്കും നോക്കിയിരുന്ന് ആണ് എൻ്റെ പ്രഭാതം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് സൂര്യൻ ഉദിച്ചിട്ടുണ്ടെങ്കിലും നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് സൂര്യനെ കാണാനില്ല. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ഇവിടെ നല്ല സ്റ്റോമാണ്. ഇന്നും നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ അന്ന് കാണിച്ച തക്കാളി എന്താവുമോ എന്തോ, താങ്ങിയെല്ലാം നിർത്തിയിട്ടുണ്ട്. ഇനി വേണം ചോറിടാനായിട്ട്. അരി മട്ടയരിയാണ്. എന്നും വയ്ക്കാത്തത് കൊണ്ട് എത്ര വേവുണ്ടെന്നോ എത്ര വിസിൽ വേണമെന്നോ ഒന്നും അറിയില്ല. കുക്കർ നിറയെ വെള്ളം ഒഴിച്ച് അതങ്ങ് വേവിക്കും. ഇതെല്ലാം ഒരു മനക്കണക്കാണ് എനിക്ക്. ഞാനിതിലൊന്നും ഒരു എക്സ്പേർട്ടല്ല. അങ്ങനെ ഈ അരി വേവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തക്കാളി വഴറ്റിയതും സുക്കിനിയും ബീഫും മാത്രം മതിയോ എന്നൊരു സംശയം. അപ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കട്ടയായിട്ട് പരിപ്പ് വയ്ക്കുന്നത് ഓർമ്മ വന്നത്. വെറുതെ പരിപ്പ് വേവിച്ചത് താളിച്ചെടുക്കുക. എന്നാൽ പിന്നെ അതും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ കുറച്ച് പരിപ്പ് കൂടെ വെള്ളത്തിലിട്ട് കട്ടപ്പരിപ്പ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി. പരിപ്പ് വെള്ളത്തിലിടുന്ന സമയം കൊണ്ട് എനിക്ക് കുളിച്ച് ഓഫീസിലേക്കുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാം. ആ സമയം കൊണ്ട് പരിപ്പൊന്ന് കുതിർന്നോളും. ബാക്കി കഥകൾ അതിന് ശേഷമാവാം. ഞാൻ താഴെ പോയി എല്ലാം ഒന്ന് കുളിച്ചിട്ടൊക്കെ റെഡിയായിട്ട് വന്നു. ഇനി വേണം ബീഫ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. കാരണം സാധാരണ ചോറ്റുപാത്രത്തിൽ ഇത്രയൊന്നും വിഭവങ്ങൾ ആവശ്യമില്ല. എന്നാലും എനിക്ക് എല്ലാം ഒന്ന് ഓവറാക്കി ചളമാക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ടാണ് ഇത്രയും എല്ലാം ചെയ്യുന്നത്. ചോറ് വിളമ്പി വെക്കുമ്പോൾ തന്നെ മനസ്സ് പറയുണ്ടായി, ഇത്രയും ചോറ് ഞാൻ ഉണ്ണുമോ? ഇല്ലായിരിക്കും, എന്നാലും ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ എവിടെയാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്? പ്രൈമറി സ്കൂളിലെ ചോറ്റുപാത്രം. പിന്നീട് അങ്ങോട്ട് സ്കൂള് മാറിയപ്പോഴും സ്കൂള് വീട്ടിൽ നിന്ന് ദൂരെ ആയതുകൊണ്ടുമൊക്കെ ഒരുപാട് ദിവസങ്ങൾ ചോറ്റുപാത്രം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഉച്ചയൂണെല്ലാം ചോറ്റുപാത്രത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വിശേഷപ്പെട്ട ഓർമ്മ എന്ന് പറയുന്നത് എനിക്ക് കോളേജിൽ ഉള്ള സമയമാണ്. കോളേജിൽ കൂട്ടുകാരോടൊത്ത് എല്ലാവരുടെയും ചോറ്റുപാത്രത്തിൽ കൈയിട്ട് വാരി കഴിക്കുന്ന ആ സമയം ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ളത് ജിക്സി കൊണ്ടുവരാറുള്ള ഒരു ബീഫ് റെസിപ്പിയാണ്. അതവളുടെ അപ്പച്ചനാണ് ഉണ്ടാക്കാറ്. പിന്നീട് ആ റെസിപ്പി എന്താണെന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഞാനും അത് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അങ്ങനെ ചോറ്റുപാത്രം റെഡിയായി. എല്ലാ കറികളും അതിൽ നിരത്തി അമർത്തി അടുക്കി വെച്ചു. അങ്ങനെ അതെല്ലാം ഈ ചൂടത്ത് അമർന്നിരുന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദെന്നാണ് റീൽസിലെല്ലാം പറയുന്നത്. എൻ്റെ ഓർമ്മയിൽ അതെല്ലാം ആ ചൂടോടുകൂടെ അടച്ചു കഴിയുമ്പം എന്നിൽ നിന്നുള്ള ബാഷ്പം ചോറിലേക്ക് ഇറങ്ങിയും ചിലപ്പോഴൊക്കെ കറികൾ വളിച്ചും ഒക്കെ പോവാറുണ്ട്. അങ്ങനെ ചോറ്റുപാത്രം അടച്ചു. ഞാൻ ചോറ്റുപാത്രം കൊണ്ടുപോകാറുള്ളത് ഒരു ടവലിൽ പൊതിഞ്ഞാണ്. രണ്ടുണ്ട് ഗുണം. ഒന്ന്, ചൂട് കുറച്ച് നേരം നിൽക്കും. പിന്നെ എന്തെങ്കിലും ലീക്കായാൽ ബാഗ് നാശാവില്ല. അതുമാത്രമല്ല, ഈ ടവൽ തന്നെ വിരിച്ച് നമുക്ക് ഡെസ്കിലിരുന്ന് ഉണ്ണുകയും ചെയ്യാം. അപ്പോൾ ഡെസ്കും മോശമാവില്ല. അങ്ങനെ എൻ്റെ ചോറ്റുപാത്രവും കൊണ്ട് ഞാൻ ഓഫീസിലേക്ക് മെല്ലെ നടന്നു. എനിക്ക് വലിയ ദൂരമൊന്നുമില്ല, എന്നാലും എല്ലാം ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യണമല്ലോ. ബാഗൊന്നുമില്ല, കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് എൻ്റെ ചില്ലികളെ ഒന്ന് നോക്കി. ദാ ഇത് ആമി ഡേ കെയറിൽ നിന്ന് ക്രിസ്മസിന് എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഇവിടെ അങ്ങനെയാണ്, കുട്ടികളെ കൊണ്ട് ഓരോന്നുണ്ടാക്കി നമുക്ക് കൊണ്ടുതരും. അങ്ങനെ ഉച്ചയായി. ഞാൻ ലഞ്ച് പതുക്കെ തുറക്കുകയാണ്. ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, കൂടെ കഴിക്കാൻ ആരുമില്ല, കുറേ ഓർമ്മകൾ മാത്രം. എന്നിരുന്നാലും ആ ഓർമ്മകളെ കൂട്ടിനിരുത്തി ആ ചോറ്റുപാത്രം ഒന്ന് തുറക്കാൻ ഞാൻ തീരുമാനിച്ചു. വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. ഒരുപാട് മിക്സ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് ഉള്ളിലേക്ക് പെട്ടെന്നങ്ങ് വന്നു. ഓരോ കറികളും മറുപാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ അതിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് പോകാൻ കൂട്ടുകാരാരുമില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു.
ഓരോ ഉരുള കഴിക്കുമ്പോഴും കടന്നുപോയ ഓരോ ചോറ്റുപാത്രത്തിൻ്റെയും മണവും രുചിയും ഒരു നൊമ്പരമായി മനസ്സിലേക്ക് വന്നു എന്നുള്ളതാണ്. ചോറ്റുപാത്രത്തിലേക്കുള്ള ഓർമ്മ എന്നെ ഇത്രയ്ക്കങ്ങ് ഉലയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് തൊണ്ടയിൽ വാക്കുകൾ കെട്ടി നിൽക്കുന്ന ഒരു അനുഭവമാണ്. അങ്ങനെ നന്നായി ഉണ്ടു, ഓരോ കറികളും രുചിച്ചു, ഓരോ ഓർമ്മകളുടെയും മണം മനസ്സിൽ അങ്ങ് തങ്ങി നിന്നു. മനസ്സ് നിറഞ്ഞോ അതോ മനസ്സ് നൊമ്പരപ്പെട്ടുവോ അറിയില്ല. ഒരു വറ്റ് ചോറ് പോലും ബാക്കിയില്ലാതെ ഞാൻ ആദ്യമായിട്ടായിരിക്കും ചോറ്റുപാത്രത്തിൽ നിന്ന് ഊണ് കഴിച്ച് തീർക്കുന്നത്. കുറച്ച് കറിവേപ്പിലകൾ മാത്രം ബാക്കിയാക്കി ഓർമ്മകളെ വീണ്ടും ഞാൻ ആ ചോറ്റുപാത്രത്തിലേക്ക് തന്നെ അടച്ചു വെച്ച് എൻ്റെ ജോലി തുടർന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി.